സുബഹിസ്കാരം കഴിഞ്ഞ് കണ്ട് പിന്നെ ഉറങ്ങിക്കേ. ജോഗിങ്ങിന് പിന്നെ എപ്പളാ പോലെ നട്ടുച്ചക്കോ? കുഞ്ഞാപ്പോ നീച്ചേ, നേരെ നോക്ക, നട്ടുച്ചായി. ഇത് മൂടാ മുന്നല്ലേ. കുഞ്ഞാപ്പോ എന്താ കൂറാട്ടത്താടിയ മാതിരി കിടക്കണേ? നീച്ചത് ഇത് നടക്കാൻ പോലില്ലേ?
ഞാൻ തലയിൽ പള്ള വരുത്താറുണ്ട്.
തലയിൽ വെള്ളം വരുത്താ അതൊന്നും നടക്കൂല. വാ പോവാ.
ഞാൻ ഇച്ച് കക്കൂസ് പോയില്ല രാവിലെ.
ഏ കക്കൂസ് പോണ്ട, നമ്മൾ നേരെ നടന്നാ മതി, ഒരു കുഴപ്പം വരൂല. നമുക്ക് മുട്ടിയാലും നമ്മള് പിടിച്ച് നിക്കണം.
അപ്പൊ മുട്ടത്ത കാട്ടുക റബ്ബേ.
യാ. Up, up.
ഇന്നൊന്ന് ബാത്റൂമിക്ക് പോവായിക്കൂലല്ലേ? ശരിയാക്കിയരാം. ഇപ്പച്ചേ ഇതാ ഇത് എനർജി ഡ്രിങ്ക് ആണ്.
ആ എപ്പം പോരെ. ഇതെന്താ?
നമ്മൾ ഓടാൻ പോവല്ലേ, അപ്പൊ ഒന്ന് കുടിച്ചാളി.
ആ ആയിക്കോട്ടെ, അത് നല്ലതാ.
ആ
ആ എന്താ ഇതിന് ചൊയക്കര മാറ്റം
അത് ബദാമും പിസ്റ്റൊക്കെ ഇട്ട് കിഡ്നിയൊക്കെ ഒന്ന് ഉസാറാവാനേ.
തന്നോ?
ആ
ലേസറ്റും കുടിച്ചോ.
ഇച്ച് വേണ്ട, ഞാൻ രാവിലെ തന്നെ നല്ലോണം കുടിച്ചിക്കണു. എനിക്കൊരു സുഖം ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ഓടാറിങ്ങ?
ഏ ചൂണ്ടായിട്ടപ്പോ ഞാൻ നടക്കണ്ടേ? നടക്കാണ്ട് വാ വാ.
എന്റെ പച്ചപ്പട എല്ലാരും റാഗിങ്ങിന് പോണേ ചൂട്ടിട്ടല്ലേ.
റാഗിങ് അല്ലത്.
Ready come on daddy come on.
ആ പണി പാളിക്കണു, കൈക്കുന്ന് പോയിക്കണത്.
എന്താ എന്താണ് പറ്റേ?
പള്ളക്ക് സുഖല്ല, വയറ്റ് നോക്കണം.
അതൊന്നും പറ്റില്ല. അതല്ല പറ്റേ, കൊമ്പങ്ങാട് തറവാട്ടിൽ ആർക്കും മുട്ടൂല.
അല്ലല്ല ബാത്റൂമിൽ പോയി തരാം.
മുട്ടാലും നമ്മൾ പിടിച്ചു നിൽക്കണം. അതാണ് നമ്മൾ കരുത്ത്. റെഡി കമാൺ.
അതൊക്കെ പറയുമ്പോ പറയാന്നല്ലാതെ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇല്ലല്ല
ഒറ്റ മിനിറ്റ് നിക്ക് നിക്ക്. മൈമുന പുറത്തത്തെ കക്കൂസിന്റെ വാലോ തുറന്നാ ഞാൻ അപ്പുറത്ത് കൂടി വരാം.
Ready ready come on daddy come on come on daddy yes come on.
ഇതെവിടാ?
ആ ഇപ്പൊ മുള്ളുത്തി ചോര ചോര.
ആ ചോര തൂറുന്ന വെച്ചിട്ടുണ്ട്. ഹോ ആ ഹോ
Ready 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 come on.
ആ ഹോ ഇപ്പൊ സമാധാനായത്.
ഞാൻ മക്കൾ പറയണ കേൾക്കുക.
ആ
ചൂടത് ആരും ബോഗിങ്ങിനും ജോഗിങ്ങിനും ഒന്നും പോവില്ല.
ഇജെന്താ ഇങ്ങനെ നടക്കണു?
കാല് മുള്ളുത്തിയായി.
നമുക്ക് ലോക്കൽ ഷൂ പറ്റൂല, നമ്മൾ കൊമ്പങ്കാട്ടേരാ. നല്ല കമ്പനി ഷൂ ഇടണം, അതിനൊക്കെ വലിയ പൈസ കൊടുക്കണ്ടേ.
എന്റെ ചങ്ങായിമാരൊക്കെ അഡിഡാസിന്റെ ഷൂ ഒക്കെ കോസ്മോസ് പറഞ്ഞ കടയിൽ നടത്തേ 4000 റുപ്യ ഷൂ ഒക്കെ വെറും 1299 റുപ്യക്ക് അവർ കൊടുക്കണേ. കൊമ്പങ്ങാട്ടാർക്ക് പിന്നെ എത്താ പിന്നെ വേണ്ടിയായി.
ഒന്നും നോക്കണ്ട, ഈ മുട്ടലിൽ മാറിയാ നേരെ വണ്ടി വിടണം കോസ്മോസ്ക്ക്. ചങ്കള നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയുള്ള കോസ്മോസിലാണ്. കണ്ണൂർ ഒഴികെയുള്ള എല്ലാ കോസ്മോസിന്റെ സെന്ററിലും സൂപ്പർ വീക്കെൻഡ് സെയിൽ നടക്കാണ് 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ.
അപ്പൊ എന്തൊക്കെയാ ഓഫർ കൊടുക്കണമെന്നുള്ളത് കാണിച്ചു തരാ പോരെ.
4000 രൂപ വരെ വില വരുന്ന അഡിഡാസിന്റെ ഷൂവിനൊക്കെ വെറും 1299 റുപ്യക്ക്.
ക്യാമ്പസിന്റെ ഷൂ ഒക്കെ 10% വരെ ഓഫറിൽ കേട്ടോ.
199 റുപ്യ മുതൽ 70% വരെ ഓഫറിലാട്ടോ അപ്പാരസ് ഫുള്ള് കൊടുക്കുന്നത്.
8400-ന് വരുന്ന അശ്വ ബാഡ്മിന്റൺ റാക്കറ്റിനൊക്കെ വെറും 2999 റുപ്യക്ക്.
അപ്പൊ അത് കെട്ടണം എന്നുണ്ടെങ്കിൽ ഇനിങ്ങിന്റെ സ്ട്രിങ് വെറും 450 റുപ്യ ഉള്ളൂ കേട്ടോ.
ക്യാപ്പിനും ടവലിനൊക്കെ വെറും 199 റുപ്യ മുതൽ.
240 സ്വിമ്മിംഗ് ഗൂഗിൾസിനൊക്കെ വെറും 120 റുപ്യ. അപ്പൊ ഡേറ്റ് മറക്കണ്ട, മെയ് 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ നേരെ വിട്ടോളി കോസ്മോസ്ക്ക്.